ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊളത്തൂരിന്റെ കളി മൈതാനം ഏകദേശം ദിവസങ്ങൾക്കകം ഇവിടെ ആരംഭിക്കുകയാണ്. ഒരു മാമാങ്കം നടക്കാൻ പോകണം. ഫുട്ബോൾ പ്രേമികളെ, നിങ്ങൾക്ക് ഈ അങ്കത്തലത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നാഷണൽ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻ ഫുട്ബോളിന്റെ ഗാലറിയുടെ പുറത്താണ്. ഗാലറിയുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ ടീമുകൾ പങ്കെടുക്കും, ഏതെല്ലാം ആളുകൾ ഇവിടെ വരും, ഏതെല്ലാം ദിവസങ്ങളിലാണ് തുടങ്ങുന്നത്, എന്ന് അവസാനിപ്പിക്കും, എന്താണ് ഏതാണ് ആരൊക്കെയാണ് സ്പോൺസർമാർ എന്നൊക്കെ നിങ്ങളെപ്പോലെ എനിക്കും ആകാംക്ഷയുണ്ട് അതറിയാൻ വേണ്ടി. അപ്പൊ എന്തായാലും അതിന്റെ ആളുകളും കമ്മിറ്റിക്കാരും കാര്യങ്ങളൊക്കെ അകത്തുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് പോയേക്കാം. എല്ലാവരോടും നമുക്ക് ചോദിച്ചറിയാം എന്തൊക്കെ ഏതൊക്കെ എങ്ങനെയൊക്കെ എന്നുള്ളത്. എന്നെ കൂടെ പോയി. അപ്പോൾ നമ്മുടെ പ്രതീക്ഷിച്ച ആളുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും റെഡി ആയിട്ടുണ്ട്.
എൻ്റെ പേര് ബഷീർ, KV Basheer എന്ന് പറയും. ഞാൻ ക്ലബിന്റെ പ്രസിഡന്റാണ്.
പ്രസിഡന്റാണ്. പിന്നെ നിങ്ങൾ?
എൻ്റെ പേര് മജീദ്. ഞാൻ ഇതിന്റെ ജനറൽ ടൂർണമെന്റ് കമ്മിറ്റി കൺവീനറാണ്.
വേറെ ആരാണ് ഇതിൽ മെയിൻ?
ട്രഷറർ.
ട്രഷറർ.
എൻ്റെ പേര് മുജീബ് റഹ്മാൻ, ഞാൻ ക്ലബിന്റെ ട്രഷറർ.
ട്രഷററാണ്. പിന്നെ മാഷ് പറയും.
അസിസ് മാഷ് ഇതിന് ചെയർമാനാണ്
പക്ഷേ ചെയർമാനാണ്.
ക്ലബിന് ചെയർമാനാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം എനിക്ക് ചോദിക്കേണ്ടത്, പിന്നെ എത്ര വർഷമായി നമ്മൾ തുടങ്ങിയിട്ടുണ്ടാവുക ഏകദേശം?
ടൂർണമെന്റ് കമ്മിറ്റി. നമ്മൾ ഇത് പിന്നെ 32 വർഷമായി ഫുട്ബോൾ ക്ലബ്ബ് തുടങ്ങിയിട്ടും 32-ാമത്തെ ഫുട്ബോളാണ്.
ആ ആ
ഈ 32 വർഷമായിട്ട് അതിലൊരു 4 വർഷം ആയി ഇപ്പൊ അഖിലേന്ത്യ ആയിട്ട്, അതിന് മുന്നേ 28 വർഷം നമ്മൾ നടത്തിയത് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റാണ്.
ആ അതെ അതെ ആ
അഖില കേരള. അപ്പൊ നമ്മൾ കാര്യമായിട്ട് നമ്മളെ എയിം തന്നെ ചാരിറ്റിയാണ്.
ആ
ഈ ജീവകാരുണ്യം ഈ ഫുട്ബോളിലൂടെ എന്ന് പറഞ്ഞിട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ പിന്നെ പല റിലീഫ് പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഇതുമായിട്ട് നടത്തുന്നത്.
അതെ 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 അതെ
ഒരിക്കലും നമ്മൾ റിലീഫ് പ്രവർത്തനം നടത്തുന്ന ഒരു ഫോട്ടോ സെക്ഷനോ അങ്ങനെയൊന്നും കാണാത്തതുകൊണ്ട് അത് വലിയൊരു പബ്ലിസിറ്റി അതിന് കൊടുക്കലില്ല.
ആ അതെ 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 ആ ആ
പക്ഷെ ഞങ്ങളറിയുന്ന ഈ സമീപ പ്രദേശ ക്ലബ്ബുകൾക്കും നാട്ടുകാർക്കും ഞങ്ങളെ നാട്ടുകാർക്കൊക്കെ ഞങ്ങളെ പറ്റി ക്ലബിനെ പറ്റി നല്ല മതിപ്പുണ്ട്.
ആ
അപ്പൊ കൊല്ലത്തിൽ എല്ലാവരും കക്ഷിരാഷ്ട്ര മതഭേദം പിന്നെ എല്ലാവരും നല്ല ഒത്തൊരുമയോടെ സഹകരിച്ചിട്ട് കൊളത്തൂരിന്റെ ഒരു ഉത്സവമാക്കിയിട്ടാണ് ഈ ഫുട്ബോൾ മത്സരം നടത്തുന്നത്.
ആ അതെ ഉത്സവമായിട്ടും. ആ അതെ അതെ. അപ്പോൾ പിന്നെ ആ ആ
പിന്നെ ക്ലബിന്റെ മെമ്പർമാരും ഇതിന്റെ പിന്നെ പ്രവാസികളും എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനമാണ് 100%.
ആ ആ ഒത്തൊരുമിച്ച്. അതെ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മാമാങ്കാണ് കൊളത്തൂരിന്റെ ഒരു ചരിത്രം.
പിന്നെ ക്ലബിന്റെ സെക്രട്ടറി വളരെ സജീവമാണ്.
അതാണ് അതാണ്. ആ ആ അതെ, വരാൻ പറ്റിയില്ല.
ഈ സമയത്ത് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല.
ആ ആ ആ ബാവ, അതെ അതെ ബാവ.
പിന്നെ ബാവ, നമ്മുടെ ഷൗക്കത്ത് എന്ന ബാവ, ടൈലർ ബാവ, അദ്ദേഹമാണ് നമ്മളെ
അപ്പൊ അതും കൂടെ ഉണ്ട്, ടൈലർ ബാവ. അതെ. ഏതൊക്കെ ടീമുകളാണ് പങ്കെടുക്കുന്നത്, മെയിൻ ആയിട്ടുള്ള ടീമുകൾ?
ടീമുകൾ ജില്ലയിൽ തന്നെ പിന്നെ പേര് കേട്ട പിന്നെ എല്ലാ ടീമുകളും ഉണ്ട് എന്ന് തന്നെ പറയാം.
ആ ആ ആ
പിന്നെ അതുകൂടാതെ 20ഓളം ടീമുകൾ, പിന്നെ മെയിൻ ടീമുകൾ 20ഓളം ടീമുകളോടെ മാറ്റിവെക്കുന്നുണ്ട്.
ആ
അതിൽ പേര് കേട്ട എല്ലാ ടീമുകളും ഉണ്ട്, അതിൽ സംശയമല്ല.
ആ അതെ അതെ. അപ്പോ 20ഓളം ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ കേരളത്തിൽ നിന്ന് 20ഓളം ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് എന്നാണ് സ്റ്റാർട്ടിങ്, ഇതിന്റെ കളി സ്റ്റാർട്ടിങ് എന്നാണ്?
സ്റ്റാർട്ടിങ് ഇപ്പം ഈ ഞായറാഴ്ച ഏപ്രിൽ 14 വിഷുവിൻ്റെ അന്നാണ്.
വിഷുവിന്റെ അന്നാണ് അപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ സ്പോൺസർഷിപ്പ് ആരൊക്കെയാണ്?
സ്പോൺസർഷിപ്പ് നമ്മളെ മെയിൻ സ്പോൺസർ അസാസ് LED lights Perinthalmanna, ഓരാണ് നമ്മളെ ടൈറ്റിൽ സ്പോൺസർ. അതുപോലെ വിന്നേഴ്സ് പ്രൈസ് മണി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മളെ KT's electricals, Valanchery ഉണ്ട്, പെരിന്തൽമണ്ണ, ഓലെ KT's പെട്രോളിയാണ്.
പെരിന്തൽമണ്ണ കേട്ടോ. അതെ.
അതുപോലെ റണ്ണേഴ്സ് സ്പോൺസർ ചെയ്ത VK tyre Valanchery and Perinthalmanna. പിന്നെ സ്റ്റേഡിയം സ്പോൺസർ ചെയ്ത തൗഫീഖ് ഗോൾഡൻ ഡയമണ്ട് പാങ്ങ് ചെയ്യേണ്ടി.
വാങ്ങിച്ചേണ്ടി.
ഇവര് നാലാണ് നമ്മളെ മെയിൻ സ്പോൺസർമാർ.
മെയിൻ സ്പോൺസർമാർ. അതെ അതെ. നമുക്കത് ഓരോ ദിവസത്തെ കളി സ്പോൺസർ ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണ് അതിന്റെ കഥ?
ഓരോ ദിവസത്തെ കളി നമ്മളെ കൊളത്തൂരിലെ ഒരു ഉത്സവമായിട്ടാണ് ഇത് കൊണ്ടു നടക്കുന്നത്.
ആ ആ
അപ്പോൾ ഈ ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ കൊല്ലവും നമ്മളെ കളി നടത്തുമ്പോൾ എല്ലാ കടക്കാരും നമ്മൾ സഹകരിക്കലുണ്ട്. അപ്പോൾ പിന്നെ ഓരോ ഡെയിലി സ്പോൺസർ, സെമി ഫൈനൽ sponsor, അങ്ങനെ ഓരോ സ്പോൺസർ എല്ലാ കടക്കാരും പരമാവധി സഹകരിക്കാൻ പറ്റുന്ന കടക്കാരൊക്കെ സഹകരിച്ചിട്ട് അവരെ പരസ്യമൊക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ. അപ്പൊ ഞാൻ പറഞ്ഞത് ആർക്കേലും ഓരോ ദിവസത്തെ പ്രോഗ്രാം പിന്നെ കളി സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴത്ത് നമ്പർ, കോൺടാക്ട് നമ്പർ താഴത്ത് കൊടുക്കാം, അവരായിട്ട് ബന്ധപ്പെടുക.
നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
പിന്നെ നമുക്ക് ഏകദേശം എത്ര സമയത്ത് നമുക്ക് കളി തുടങ്ങുന്നുണ്ട് സാധാരണഗതിയിൽ?
എല്ലാ ദിവസവും കറക്റ്റ് 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
കറക്റ്റ് 9 മണിക്ക്.
അതിലപ്പുറം പോവില്ല എല്ലാ ദിവസവും.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ള വേറെ കാര്യം എന്താ വെച്ചാൽ ഈ സ്റ്റേഡിയം അതിമനോഹരമായിട്ടുണ്ട്. ഈ സ്റ്റേഡിയം ആരാണ്, ഏത് കമ്പനി ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇത് ഏകദേശം 4000-ഓളം ആളുകൾക്ക് ഒരേ സമയത്ത് ഇരുന്ന് കളിയാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് പിന്നെ വല്ലപ്പുള്ള റസാക്ക് എന്ന് പറഞ്ഞ ടീമാണ്.
ടീമാണ്.
അതുപോലെ കേരളത്തിൽ ഈ പ്രാവശ്യം തന്നെ 5-8ഓളം സ്റ്റേഡിയം ഓലെ നേതൃത്വത്തിൽ പണിത് ചെയ്തിട്ടുണ്ട്.
ആ
മനോഹരമായ എല്ലാ സെറ്റപ്പുള്ള എല്ലാ പിന്നെ ഇവിടെ വരുന്ന കാണികളെയും കളിക്കാരെയും കമ്മിറ്റിക്കാരെയും മുഴുവൻ ഇൻഷൂർ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്.
ആ ആ ആ ആ അതെ അതെ.
എല്ലാ പേപ്പർ വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അതാണ് പരിപാടി. പിന്നെ വേറെ കാര്യം ചോദിക്കാനുള്ളത്, പിന്നെ എന്താണ് ഇതിന്റെ സീസൺ ടിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ട് അതൊന്ന്. ആ
സീസൺ ടിക്കറ്റ് പറഞ്ഞാൽ നമ്മൾ 1500ഓളം സീസൺ ടിക്കറ്റ് അടിച്ചിട്ടുണ്ട്. 100% 1500-ന്റെ അടുത്ത് തന്നെ നമ്മൾ വിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്.
ആ ആ ആ അതെ.
പിന്നെ നാഷണൽ ക്ലബിന് ആതിഥേയത്വം വഹിക്കുന്നുണ്ട് എങ്കിലും ഈ ചുറ്റുഭാഗത്തുള്ള പിന്നെ എല്ലാ ക്ലബ്ബുകളും ഇതുമായി സഹകരിക്കുന്നുണ്ട്.
ആ സഹകരിക്കുന്നുണ്ട്.
അതുകൊണ്ട് അവരൊക്കെ തന്നെ സീസൺ ടിക്കറ്റ് വിൽക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
ആ ആ
പല ഭാഗങ്ങൾക്ക് സീസൺ ടിക്കറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ.
അവരൊക്കെ എന്തായാലും ഈ ഞായറാഴ്ചയുള്ളിൽ സീസൺ ടിക്കറ്റ് കൈപ്പറ്റും.
ആ
800 രൂപയാണ് സീസൺ ടിക്കറ്റിന്റെ പിന്നെ എമൗണ്ട്.
ആ ഏകദേശം ഞാൻ ചോദിക്കട്ടെ, ഏകദേശം സീസൺ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എന്താ ലാഭം? ഏകദേശം ഏകദേശം എത്ര റുപ്യ?
സീസൺ ടിക്കറ്റ് 1640 റുപ്യോളം എല്ലാ കളികളും കഴിഞ്ഞ് പിന്നെ ടിക്കറ്റ് എടുത്ത് കാണുകയാണെങ്കിൽ വരും.
ആ ആ ആ
അത് അതിൽ 800 രൂപയാണ് ഇതിന് ഈടാക്കുന്നത്.
640, അത് നേർ പകുതി. അതെ അതെ.
വേറൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2 പേർക്ക് ഇതിൽ നറുക്കെടുപ്പിലൂടെ സീസൺ ടിക്കറ്റിൽ മാത്രം എടുത്ത ആളുകളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ രണ്ട് പിന്നെ സമ്മാനം നൽകുന്നുണ്ട്.
ആ ആ ആ അതൊരു സ്പെഷ്യലാണ്. ആ അതെ. അപ്പോ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ അപ്പൊ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ 1600 രൂപയുടെ ഏകദേശം കളി കാണണമെങ്കിൽ റേറ്റ് വരും. സിംഗിൾ ആയിട്ട് എടുക്കുകയാണെങ്കിൽ, സീസൺ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ വെറും 800 രൂപക്ക് കിട്ടും. അതോടൊപ്പം തന്നെ രണ്ട് നറുക്കെടുപ്പും.
അതിൽ LED TV ആണ് പിന്നെ ഒന്ന്, ഒരു സ്മാർട്ട് മൊബൈൽ ഫോൺ.
അതിലെന്താ കിട്ടുക? LED TV ഒന്നാമത് കിട്ടും, രണ്ടാമത് അപ്പോ അത് ഒഴിവാക്കണ്ട കേട്ടോ.
അപ്പൊ രണ്ട് അങ്ങനെ
അത് സിമ്പിൾ ആയിട്ട് കിട്ടുന്ന സംഭവമാണ്. ഏതായാലും നിങ്ങൾ കളി കാണാൻ പ്രേമിയാണെങ്കിൽ കളി കാണാൻ എന്നും വരാം. 800 രൂപക്ക് എന്ത് ചെയ്യാ, ഈ കളി കംപ്ലീറ്റ് ഫൈനൽ അടക്കം അല്ലേ?
100%.
എല്ലാ കളി ഇവിടെ എത്ര കളിയുണ്ടോ ആ കളി കംപ്ലീറ്റ് കാണാൻ ഈ സീസൺ ടിക്കറ്റ് കഴിയും. പിന്നെ അതോടൊപ്പം തന്നെ നേർ പകുതി പൈസ ആവുള്ളൂ. അപ്പൊ അത് ഉപയോഗപ്പെടുത്തുക. പിന്നെ എവിടെ ഇല്ലാത്ത ഐറ്റംസ് ആണിത്, LED TV.
തീർച്ചയായും LED TV, smart mobile phone.
പിന്നെ എന്താ പറഞ്ഞത്, smart mobile phone. ഈ രണ്ട് സംഭവം ഇതിനോടൊപ്പം കൂടെ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ എന്തായാലും ഇതിന്റെ കളികൾ ഓരോ ദിവസവും ഞാനിവിടെ ഉണ്ടാവും. അത്യാവശ്യം നമ്മൾ കഴിയുന്ന രീതിയിലൊക്കെ പ്രൊമോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ എന്തായാലും കളികൾ അടിച്ചു പൊളിച്ച് നടക്കുക. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത്. എല്ലാവരും ഇതിലേക്ക് പങ്കെടുക്കുക. ഏകദേശം 4000 5000 ആൾക്ക് അല്ലേ? 4-5,000 ആളുകൾക്ക് ഇരിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്റ്റേഡിയം ഇവിടെ പണിത് റെഡിയിട്ടുണ്ട്. ഏകദേശം വിഷുവിന്റെ അന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരെയും ഹാർദവമായിട്ട് ഈ ഒരു പരിപാടിയിലേക്ക് എൻ്റെ വകയും ഈ ബാക്കിൽ നിൽക്കുന്ന ആളുകൾ നമ്മളെ സുഹൃത്തുക്കളുടെ വകയും ഇവിടെ എല്ലാവരുടെ വകയും ഹാർദവമായി ക്ഷണിക്കുന്നു. ഈ പരിപാടിയിലേക്ക് എല്ലാവരും കൃത്യം 9 മണിക്ക് തന്നെ കളി ആരംഭിക്കും. ഓരോ ദിവസത്തെ കളി അങ്ങോട്ട് അപ്ഡേഷൻ വന്നുകൊണ്ടേക്കും.
പിന്നെ അന്നൊരു പ്രത്യേകതകളുണ്ട്. നമ്മള് ഓണപ്രാത്തുള്ള അനുഗ്രഹ പിന്നെ കളരിപ്പയറ്റ് സംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശന ഉദ്ഘാടന മത്സരത്തിൽ
ഉദ്ഘാടന മത്സരത്തിൽ അതുണ്ട്. അപ്പൊ അതും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫുട്ബോളിന്റെ ഇടയിൽ കൂടി ഒരു കളരിപ്പയറ്റും കാണാം. അപ്പൊ എന്തായാലും വരിക. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിക്കാണ്. എല്ലാവർക്കും നന്ദി.